ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എസ് എസ് എൽ സി വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ആ, അവരുടെ പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു നല്ല വാർത്ത പങ്കുവയ്ക്കാനും അതോടൊപ്പം ഒരു ചെറിയ മുന്നറിയിപ്പ് നിങ്ങൾക്ക് നൽകാനുമാണ് ആ, ഞാൻ ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. നിങ്ങളൊരു എസ് എസ് എൽ സി വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ജസ്റ്റ് ഒന്ന് നോക്കൂ, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇല്ലെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് കണ്ടന്റുകൾ എസ് എസ് എൽ സി പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. സോ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. ഓക്കെ, അപ്പോൾ കാര്യത്തിലേക്ക് നട കടക്കാം. എസ് എസ് എൽ സി പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ട് ഏറ്റവും ആദ്യം തുടങ്ങുന്നത്, അല്ലെങ്കിൽ പരീക്ഷയുടെ തുടക്കം എന്ന് പറയുന്നത് ഐ ടിയുടെ മോഡൽ പരീക്ഷയാണ്. പിന്നീടാണ് I T main exam വരിക. അതിനുശേഷം S S C model, S L C final exam, ഈ രീതിയിലാണ് പോവുക. അതിൽ S S L C model പരീക്ഷ ഇന്നലെ പതിനേഴാം തീയതി, ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് പതിനെട്ടിനാണ്, പതിനേഴാം തീയതി തന്നെ എസ് എസ് എൽ സി model പരീക്ഷ ആരംഭിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, S S L C I T model പരീക്ഷയുടെ ആ, ചോദ്യങ്ങൾ പ്രാക്ടിക്കൽ ആയിക്കോട്ടെ തിയറി ആയിക്കോട്ടെ, ആ ചോദ്യങ്ങൾ ചെറിയ വ്യത്യാസങ്ങളോടെയാണ് ഒരു വലിയ ശതമാനവും I T final എക്സാമിന് വരാറുള്ളത്. അതായത് ആ, ആ ചോദ്യങ്ങളിൽ ഒരുപാട് ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്യാറുണ്ട്. പ്രാക്ടിക്കലും ചെറിയ വ്യത്യാസങ്ങളോടുകൂടിയാണെങ്കിലും പ്രാക്ടിക്കലും അതേപോലെ വരാറുണ്ട്. ഇതുവരെയുള്ള എല്ലാ വർഷങ്ങളും നമ്മളത് കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഐ ടിയുടെ മോഡൽ പരീക്ഷ തുടങ്ങുമ്പോൾ എല്ലാ കുട്ടികൾക്കും ഒരു ആ ഒരു ആകാംക്ഷയുണ്ടാവും, ആ, എന്തായിരിക്കും ചോദ്യങ്ങൾ. കാരണം അതായിരിക്കും, അല്ലെങ്കിൽ അതുപോലെയുള്ള ചോദ്യങ്ങൾ, അല്ലെങ്കിൽ ചെറിയ വ്യത്യാസങ്ങളോടുകൂടിയാണെങ്കിലും ഏകദേശം അങ്ങനെയുള്ള ചോദ്യങ്ങളാണല്ലോ ഫൈനൽ ഉണ്ടാവുക. എന്തായിരിക്കും ഐ ടിയുടെ മോഡലിലെ ചോദ്യങ്ങളെന്ന്. അപ്പോൾ രണ്ട് ദിവസത്തെ പരീക്ഷ ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞപ്പോൾ ആദ്യം ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വളരെ ആ, എന്താ പറയുക, വിദ്യാർത്ഥികൾക്ക് ഒരു ശുഭകരമായ വാർത്ത തന്നെയാണ്. കാരണം വിദ്യാർത്ഥികളെ കുഴക്കുന്ന രീതിയിലുള്ള പ്രാക്ടിക്കൽ ചോദ്യങ്ങളൊന്നും ഇത്തവണ വന്നിട്ടില്ല എന്നാണ് പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾ, പരീക്ഷ അറ്റൻഡ് ചെയ്ത വിദ്യാർത്ഥികൾ പറയുന്നത്. കാരണം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, ടെക്സ്റ്റ് ബുക്കിലുള്ള പോലെ അല്ലെങ്കിൽ ക്ലാസ്സിൽ പഠിച്ച പോലെയല്ല, മറ്റു രീതിയിലാണ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. പക്ഷേ ആ, ഈ ഓരോ ചാപ്റ്ററിലെയും പ്രധാനപ്പെട്ട ടൂളുകൾ പഠിച്ചു പോയി കഴിഞ്ഞാൽ ചെയ്യാവുന്ന, പെട്ടെന്ന് തന്നെ ചെയ്യാവുന്ന വർക്കുകളാണ് മിക്കതും വന്നിട്ടുള്ളത് എന്നാണ് കുട്ടികൾ പറയുന്നത്. ടൂളുകളെന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഇങ്ക്സ്കേപ്പ് ആയിക്കോട്ടെ അല്ലെങ്കിൽ സിൻഫിഗ് സ്റ്റുഡിയോ ആയിക്കോട്ടെ, അതിലൊക്കെ കുറേ ടൂളുകൾ പഠിക്കാനുണ്ടാവും അല്ലേ. ഇങ്ക്സ്കേപ്പിലാണെങ്കിൽ ഒരു ടൈറ്റിൽ എഴുതി അതിങ്ങനെ ആർട്ട് ഷേപ്പിൽ എഴുതുന്നതും, സ്ട്രോക്ക് കൊടുക്കുന്നതും സർക്കിൾ വരയ്ക്കുന്നതും സ്ക്വയർ വരയ്ക്കുന്നതും, അങ്ങനെ കുറേ വർക്കുകളുണ്ട്. ഇ- ഇങ്ങനെയുള്ള ടൂളുകളെല്ലാം പഠിച്ചു വെച്ചാൽ ചെയ്യാവുന്ന, പ്രധാനപ്പെട്ട ടൂളുകളൊക്കെ പഠിച്ചു വെച്ചാൽ ചെയ്യാവുന്ന ചോദ്യങ്ങൾ തന്നെയാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള അധികം ചോദ്യങ്ങളൊന്നും അതിലില്ല. പ്രാക്ടിക്കലൊക്കെ മാർക്ക് വാങ്ങാവുന്നതേ ഉള്ളൂ എന്ന് തന്നെയാണ് പറയുന്നത്. തിയറിയിലേക്ക് വരികയാണെങ്കിലും ടെക്സ്റ്റ് ബുക്കിൽ നിന്നൊക്കെ തന്നെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ് വന്നിട്ടുള്ളത്. അതേപോലെ നമ്മൾ പ്രാക്ടിക്കലി ചെയ്യുമ്പോൾ കുറേ കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ടൂൾ പല ടൂൾസ് ഉപയോഗിക്കുന്നുണ്ട്, പല ആക്ടിവിറ്റികൾ ചെയ്യുന്നുണ്ട്, ഇതുമായി ബന്ധപ്പെടുത്തിയും പിന്നെ നോർമലായിട്ടുള്ള വൺ വേർഡ് ചോദ്യങ്ങൾ, പ്രതീക്ഷിക്കാവുന്ന വൺ വേർഡ് ചോദ്യങ്ങളുമൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത് എന്നാണ് കുട്ടികൾ പറയുന്നത്. ടെക്സ്റ്റ് ബുക്ക് ഒന്ന് നല്ല രീതിയിൽ വായിച്ചാൽ, മുൻ വർഷങ്ങളിൽ വന്ന ചോദ്യങ്ങളെ നോക്കിയാൽ, പിന്നെ പ്രാക്ടിക്കൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കൃത്യമായിട്ട് നോക്കി വെച്ചാൽ തിയറി ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതാൻ കഴിയും എന്നാണ് കുട്ടികൾ പറയുന്നത്. എന്ന് വെച്ച് ഒന്നും പഠിക്കാതെ പോകുന്നവർക്ക് സിമ്പിളായിട്ടുള്ള പരീക്ഷയാണ് എന്നല്ല പറഞ്ഞതെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ വേണ്ട രീതിയിലൊരു പ്രിപ്പറേഷൻ നടത്തണം. പക്ഷേ അങ്ങനെ പ്രിപ്പയർ ചെയ്ത് പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടിക്കുകയൊന്നുമില്ല. അതല്ലാതെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. ഇനിയുള്ള ദിവസങ്ങളിൽ വളരെ കുറച്ച് അഞ്ചോ ആറോ പാഠങ്ങളിൽ മാത്രമേ ടൂൾസൊക്കെ പഠിക്കാനുള്ളൂ. ആ ടൂൾസും സുഖമായിട്ട് പഠിക്കാം, തിയറി ക്വസ്റ്റ്യൻസും ഈസി ആയിട്ട് പഠിക്കാം. അങ്ങനെ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഇത് ഈസി ആയിട്ട് എ പ്ലസ് കിട്ടും എന്ന കാര്യമാണ് ഈ മോഡൽ പരീക്ഷ നൽകുന്ന ഒരു സൂചന. പക്ഷേ പഠിക്കണം എന്ന് മാത്രം, ശ്രദ്ധിക്കണം എന്ന് മാത്രം. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പും ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇതിൽ മുന്നറിയിപ്പിൻ്റെ ഭാഗമായിട്ടും പറയാനുള്ളത്. ഈ ക്വസ്റ്റ്യൻ കാണുന്ന സമയത്ത് നമുക്കറിയാം, നമ്മൾ ഐ ടിയുടെ ചോദ്യം എന്ന് പറഞ്ഞിട്ട് പരീക്ഷാ ഹാളിലേക്ക് കയറുമ്പോൾ ഈ പ്രതീക്ഷിക്കുന്നത് നമ്മൾ I T ലാബിൽ ചെയ്തു പോയിട്ടുള്ള കുറേ പ്രാക്ടിക്കൽ വർക്കുകളാണ്. ഇതല്ലാതെ മറ്റ് ചില ചോദ്യങ്ങൾ കാണുമ്പോൾ ചില കുട്ടികളാകെ അന്താളിച്ചു, അയ്യോ ഇതെന്താണ് ഇങ്ങനെ, ഇത് ഞാൻ ഇതുവരെ പ്രാക്ടിക്കൽ ചെയ്തിട്ടില്ലല്ലോ, ഇതെങ്ങനെ ഇങ്ങനെ ഒരു ചോദ്യം വന്നത് എന്ന ഒരു സംശയം നിങ്ങൾക്ക് വരും. അപ്പം അതിലാകെ കൂടി വെപ്രാളപ്പെട്ട്, നമുക്കറിയാം ഈ I T exam എഴുതുന്ന സമയത്ത് പല ഓപ്ഷൻസ് ഉണ്ട്, പലതും ക്ലിക്ക് ചെയ്യാനുണ്ട്. എക്സാം ഫിനിഷ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ്റെ ഓപ്ഷൻ ഉണ്ടാവും. പെട്ടെന്ന് വെപ്രാളത്തിൽ അതൊക്കെ പ്രസ് ചെയ്ത് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മക്കളെ ഒരു ടെൻഷനും വേണ്ട. കാരണം നിങ്ങൾ പഠിച്ചിട്ടുള്ള ആ വർക്ക് അതേപോലെയല്ല വന്നതെങ്കിലും അതിലുപയോഗിച്ചിട്ടുള്ള ടൂൾസ് വെച്ച് തന്നെ ചെയ്യാനുള്ളതാണ്. ജസ്റ്റ് ഒന്ന് ഇരുന്ന് ആലോചിച്ചാൽ, ഒരു മിനിറ്റ് ഒന്ന് ആലോചിച്ചാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ കഴിയും. മുന്നറിയിപ്പാണ് ഞാൻ പറയാനുള്ള കാരണം, പെട്ടെന്ന് ക്വസ്റ്റ്യൻ കാണുമ്പോൾ അന്താളിച്ചു പോകാൻ സാധ്യതയുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ചില കുട്ടികൾക്കൊരു ധാരണയുണ്ട് I T അല്ലേ സിമ്പിളായിട്ട് എ പ്ലസ് കിട്ടുമെന്ന്. ആ ധാരണയോട് കൂടിയിട്ട് ഒന്നും പ്രിപ്പയർ ചെയ്യാതെ കയറിയ കുട്ടികളൊക്കെ അത്യാവശ്യം എന്താ പറയുക വെള്ളം കുടിച്ചിട്ടാണ് പുറത്തേക്ക് ഇറങ്ങിയത്. അത്യാവശ്യം ബുദ്ധിമുട്ടിയിട്ടാണ് I T model exam ഹാളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ളതും. ഇതും ഒരു മുന്നറിയിപ്പായിട്ട് കരുതുക. സോ പ്രിപ്പയർ ചെയ്തിട്ട് തന്നെ മോഡൽ എക്സാമിന് കയറുക. മോഡൽ എക്സാം പ്രിപ്പയർ ചെയ്യുന്നതോടുകൂടി നിങ്ങൾ ഫൈനൽ എക്സാമിനും സെറ്റ് ആവും. ഓക്കെ, വീണ്ടും കാണാം. Thank you.